മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലെ റായ്പൂരിലും ഹിന്ദു ജനജാഗൃതി സമിതിയുടെ യോഗങ്ങൾ അടുത്തയാഴ്ച നടക്കാൻ പോവുകയാണ്. ഈ സമ്മേളനത്തിൽ BJP MLA T രാജ്‌സിങ്ങിന്റെ പ്രസംഗങ്ങൾ നടക്കും. കടുത്ത വർഗീയ പ്രസംഗങ്ങൾക്ക് പേരുകേട്ടയാളാണ് raja singh. അദ്ദേഹം തെലങ്കാനയിൽ നിന്നുള്ള MLA ആണ്. മുമ്പ് തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോൾ പ്രോട്ടോകോൾ പ്രകാരം സഭാ നടപടികൾ നിയന്ത്രിക്കാൻ പ്രോട്ടേം സ്പീക്കറായി മജ്ലിസ് പാർട്ടിയുടെ അക്ബറുദ്ദീൻ ഒവൈസിയെ ഗവർണർ വിളിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങ് ബഹിഷ്കരിച്ച ആളുകൂടിയാണ് ടി raja singh. അദ്ദേഹത്തിന്റെ സമ്മേളനം നടത്തരുത്, അദ്ദേഹം വിദ്വേഷ പ്രസംഗം നടത്തി സമാധാന അന്തരീക്ഷം തകർക്കുമെന്നുള്ള പരാതിയുമായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് ഷഹീൻ അബ്ദുള്ള. എന്നാൽ സുപ്രീം കോടതി യോഗം റദ്ദാക്കാൻ തയ്യാറായില്ല എങ്കിലും മറ്റൊരു സുപ്രധാന തീരുമാനം കൈക്കൊള്ളാൻ അതത് ജില്ലാ കളക്ടർമാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളിൽ വിദ്വേഷവും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഇരു ജില്ലകളിലെയും ജില്ലാ കളക്ടർമാർക്കും പോലീസ് സൂപ്രണ്ടുമാർക്കും നൽകിയ ഉത്തരവിൽ യോഗ സ്ഥലത്ത് ഓഡിയോ റെക്കോർഡിംഗ് സൗകര്യമുള്ള CCTV ക്യാമറകൾ സ്ഥാപിക്കണമെന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഈ ഹർജിയിൽ raja singh MLAയുടെ വിദ്വേഷ പ്രസംഗത്തിന്റെ നിരവധി കേസുകൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ജനുവരി 18-ന് മഹാരാഷ്ട്രയിലും ജനുവരി 19 മുതൽ 25 വരെ ഛത്തീസ്ഗഡിലെ റായ്പൂർ ജില്ലയിലുമാണ് രാജ് സിംഗിന്റെ റാലിയുള്ളത്. ഈ റാലികൾ നടത്താനുള്ള അനുമതി റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടായിരുന്നു ഹർജി. ഇത്തരം റാലികളിൽ നടത്തുന്ന പ്രസംഗങ്ങളിലൂടെ വിദ്വേഷം പടർത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്ന് വാദത്തിന്റെ അബ്ദുള്ളയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതേ തുടർന്നാണ് ജസ്റ്റിസ് ഖന്ന ഇത്തരത്തിലുള്ള കർശന നിർദ്ദേശങ്ങൾ ജില്ലാ കളക്ടർമാർക്കും അതുപോലെ പോലീസ് മേധാവികൾക്കും നൽകിയിരിക്കുന്നത്.